Hey hello, welcome back guys. Sri Lanka ഉയർത്തിയ 230 റൺസ് എന്ന് പറയുന്ന ടോട്ടൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ സ്ട്രെങ്തിനെ സംബന്ധിച്ച് അത്ര വലിയ ടോട്ടൽ ആയിരുന്നില്ല. പക്ഷേ എങ്ങനെയാണ് ഈ ഒരു മത്സരം സമനിലയിൽ കുരുങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും ഉത്തരമില്ലാത്തൊരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. ഒരു സൈഡിൽ നല്ല രീതിയിൽ സ്റ്റാർട്ടിങ് കിട്ടിയ ഇന്ത്യ പിന്നീട് തകർന്ന് തകർന്ന് തരിപ്പണമാവുന്നത് നമ്മൾ കണ്ടു. ശ്രീലങ്കൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പാത്തും നിസംഗയുടെ ആ ഒരു സൈഡിലെ ബാറ്റിംഗ് ഒഴിച്ചു കഴിഞ്ഞാൽ മിഡിൽ ഓർഡർ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് വന്ന ഹസരംഗ വെല്ലലാഗെ കൂട്ടുകെട്ടാണ് ശ്രീലങ്കയെ ഇത്രയും വലിയൊരു സ്കോറിലേക്ക് കൊണ്ടുപോകാൻ സഹായിച്ചത്. അതോടൊപ്പം തന്നെ ക്യാപ്റ്റനായിട്ടുള്ള അസലങ്ക ഉൾപ്പെടെയുള്ള താരങ്ങൾ അവിടെ സ്ട്രഗിൾ ചെയ്യുന്നത് വളരെയധികം വ്യക്തമാണ്. പിന്നീട് തന്ന ധനഞ്ജയുടെ ഇന്നിങ്സും വളരെയധികം വാലിഡ് ആയിരുന്നു. നല്ല ഇമ്പാക്ട് അതിന് ഉണ്ടാക്കാൻ സാധിച്ചു. വിക്കറ്റ് കളയാതെ താരം പിടിച്ചു നിന്ന് ഒരു പരിധി വരെ സ്കോർ ഉയർത്താൻ നന്നായിട്ട് തന്നെ സഹായിച്ചിട്ടുണ്ട്. ആൻഡ് ഇന്ത്യൻ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Rohit Sharma as a captain, as a player ഭയങ്കര കിടിലൻ സ്റ്റാർട്ടിംഗ് ആണ് ഇന്ത്യക്ക് വെച്ചു കൊടുത്തത്. ആ ഒരു സ്റ്റാർട്ടിംഗ് കണ്ടപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് ഒരു 30 ഓവറിനുള്ളിൽ ഇന്ത്യ കളി ചേസ് ചെയ്യുമെന്നാണ്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ 47 ബോളിൽ നിന്നും 58 റൺസായിരുന്നു രോഹിത് ശർമ്മയുടെ ഇന്നിങ്സിൽ ഉണ്ടായിരുന്നത്. 3 സിക്സുകളും 7 ഫോറുകളും ഉൾപ്പെടെ ഈ ഒരു ODIയിൽ 123.40 താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. എന്നാൽ മറു സൈഡിൽ ഗില്ല് നല്ല രീതിയിൽ സ്ട്രഗിളിംഗ് ആയിരുന്നു. ഇങ്ങനെ ഒരു പിച്ച് കണ്ടീഷനിലേക്ക് വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പിച്ച് കണ്ടീഷനുകളിലേക്ക് വന്നു കഴിയുമ്പോൾ ഗില്ല് നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. 35 ബോളിൽ നിന്നും 16 റൺസ് മാത്രമാണ് താരത്തിന് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് വന്ന വിരാട് കോഹ്ലി നല്ല രീതിയിൽ ആയിരുന്നു ആ ഇന്നിങ്സിനെ പടുത്തുയർത്തിക്കൊണ്ട് പൊക്കോണ്ടിരുന്നത്. അദ്ദേഹം 32 ബോളിൽ നിന്ന് 24 റൺസ് സ്കോർ ചെയ്ത് LBWയിൽ ഒതുങ്ങുകയും ചെയ്തു. ആൻഡ് എന്നെ അപ്രതീക്ഷിതമായി കാണിച്ചൊരു കാര്യം, അല്ലെങ്കിൽ എന്നെ എന്താ പറയുക, എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു വാഷിങ്ടൺ സുന്ദറിനെ അവിടെ ടോപ്പ് ഓർഡറിലേക്ക് കയറ്റി വിടുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു 3 റൈറ്റ് ഹാൻഡേഴ്സും വന്നു പോയത് കൊണ്ട് തന്നെ ആയിരിക്കണം അവിടെ വാഷിങ്ടൺ സുന്ദറിനെ അവിടെ ഒരു ലെഫ്റ്റ് ഹാൻഡർ എന്നുള്ള രീതിയിൽ ടോപ്പ് ഓർഡറിലേക്ക് കൊണ്ടുവന്നത്. പിന്നീട് വരാനുള്ളത് KL Rahul, അതോടൊപ്പം തന്നെ നമ്മുടെ ശ്രേയസ് അയ്യർ എന്നിവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ലെഫ്റ്റ് ഹാൻഡറിനെ അവിടെ കൊണ്ടുവരാനുള്ള കാരണം എന്ന് പറയുന്നത്. പിന്നെ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു വാഷിങ്ടൺ സുന്ദറിനെ എന്തിനാണ് ടോപ്പ് ഓർഡറിൽ കൊണ്ടുവന്നത്, അത്രയ്ക്കും വലിയ ബാറ്റ്സ്മാൻ ആണെന്ന്. ആക്ച്വലി വാഷിങ്ടൺ സുന്ദർ ഒരു കിടിലൻ ബാറ്റർ തന്നെയാണ്. ഡൊമസ്റ്റിക് കരിയർ എടുത്തു നോക്കി കഴിഞ്ഞാൽ ടോപ്പ് ഓർഡറിൽ നല്ല രീതിയിലുള്ള ഗെയിം കളിച്ചിട്ടുള്ള താരമാണ് വാഷിങ്ടൺ സുന്ദർ. അതുകൊണ്ട് തന്നെയാണ് ടോപ്പ് ഓർഡറിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവരാനുള്ള കാരണം. എന്നാലും വാഷിങ്ടൺ സുന്ദറിനും കാര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ശ്രേയസ് അയ്യർ അതോടൊപ്പം തന്നെ KL Rahul ഇവരുടെ ഇന്നിങ്സുകൾ കണ്ടപ്പോൾ ഈ ഒരു ഇന്നിങ്സിൽ അവരുടെ ഇന്നിങ്സിൽ തന്നെ ഈ ഒരു ഗെയിം തീരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരുപാട് നീളമുണ്ടായിരുന്ന ഇന്നിങ്സ് ആയിരുന്നില്ല ഇവരുടെ രണ്ടുപേരുടെയും. KL രാഹുലിന്റെ ഇന്നിങ്സ് കുറച്ചുകൂടി നീളമേറിയതായിരുന്നു. ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ബൗണ്ടറീസ് കണ്ടെത്തുന്നുണ്ടായിരുന്നില്ലെങ്കിലും സ്കോർ നന്നായിട്ട് തന്നെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു സിംഗിൾസിലൂടെ. അക്ഷർ പട്ടേൽ KL Rahul കൂട്ടുകെട്ട് ജയിപ്പിക്കുന്നതിനാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ രണ്ടുപേരുടെയും വിക്കറ്റ് അവിടെ വീണു. അക്ഷർ പട്ടേൽ കുറച്ചുകൂടി ബോൾ എടുത്തായിരുന്നു കളിച്ചത്. 57 ബോളിൽ നിന്ന് 33 റൺസ് ആയിരുന്നു അക്ഷർ പട്ടേൽ അവിടെ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ കളി കൈവിട്ട് പോവുകയാണോ എന്ന് തോന്നിപ്പിച്ച സമയത്താണ് ശിവം ദുബെയുടെ നല്ലൊരു ഇന്നിങ്സ് വരുന്നത്. ഒരു സൈഡിൽ വിക്കറ്റ് പൊക്കോണ്ടിരുന്നപ്പോൾ സിറാജ്, സാധാരണ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, സിറാജിന്റെ ഇന്നിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വ്യക്തമായിരുന്നു. വളരെയധികം കോൺഫിഡൻസോട് കൂടി തന്നെയാണ് സിറാജ് അവിടെ ബാറ്റ് ചെയ്തത്. കാരണം അത്രയും റിസ്ക് സ്പിന്നേഴ്സും കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ സിറാജ് നന്നായിട്ട് തന്നെ ബോൾ നോക്കി സിംഗിൾസ് ഇട്ട് അല്ലെങ്കിൽ ഡോട്ട് ബോളുകൾ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്ത് കളഞ്ഞായിരുന്നു സിറാജ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. വളരെയധികം നല്ലൊരു ആറ്റിറ്റ്യൂഡ് അദ്ദേഹം കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ഗെയിമിൽ.
പക്ഷേ അതൊക്കെ കളയുന്ന രീതിയിലായിരുന്നു ശിവം ദുബെയുടെ വിക്കറ്റ് വീണതും. അവിടെ എനിക്ക് എന്തോ ഒരു നെഗറ്റീവ് അടിച്ചു. ശിവം ദുബെയുടെ വിക്കറ്റ് വീണപ്പോൾ എന്തോ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് പറയുന്നുണ്ടായിരുന്നു ഈ ഒരു മത്സരം സമനിലയിൽ പോകുന്നത്. എന്തിനാണ് അർഷ്ദീപ് അവിടെ വന്ന് സ്ലോക്ക് സ്വീപ്പ് എടുത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആ ഒരു സൈഡിൽ സിറാജിന്റെ മുഖത്തിൽ നിന്ന് തന്നെ വളരെയധികം വ്യക്തമായിരുന്നു ഇവരിത് എന്ത് തേങ്ങയാണ് കാണിക്കുന്നത്. ആവശ്യമില്ലാതെ ആ ഒരു ബോൾ ബൗണ്ടറി അടിച്ച് ഫിനിഷ് ചെയ്യാന്നുള്ള തീരുമാനത്തിലായിരുന്നു അർഷ്ദീപ് അവിടെ വന്നിരുന്നതെന്ന് തോന്നുന്നു. എനിക്ക് മനസ്സിലായില്ല ആ ഒരു ഷോട്ട് കൊണ്ട് എന്താണ് താരം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പിച്ച് കണ്ടീഷനെ മനസ്സിലാക്കാൻ ഒരുപാട് ബോളുകൾ ബാക്കിയുണ്ട്. ഒരേ ഒരു റണ്ണ് മാത്രം മതി. ഈസി ആയിട്ട് ഈ ഒരു മത്സരം ഫിനിഷ് ചെയ്യാമായിരുന്ന ഒരു സമയത്താണ് അർഷ്ദീപ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. പിന്നെ ടോപ്പ് ഓർഡർ ബാറ്റർമാരെല്ലാം അല്ലെങ്കിൽ മിഡിൽ ഓർഡർ ബാറ്റേഴ്സ് എല്ലാം സ്ട്രഗിൾ ചെയ്തൊരു ഇന്നിങ്സിൽ അർഷ്ദീപിന്റെ ആ ഒരു ഇന്നിങ്സിന് വലിയ വില കൊടുക്കേണ്ട എന്ന് പറയുമ്പോഴും ആ ആള് ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന ഒരു താരമാണ്. സോ സിറ്റുവേഷൻ മനസ്സിലാക്കി അത്ര കുറവ് ഇന്നിങ്സിൽ കളിച്ചിട്ടുള്ളൊരു താരവുമല്ല, അത്യാവശ്യം ഇന്നിങ്സിൽ കളിച്ചിട്ടുള്ളൊരു താരമാണ്. അപ്പോൾ ആ ഒരു ഇന്നിങ്സിന്റെ വില മനസ്സിലാക്കി ആ ഒരു സമയത്ത് ഒരു സിംഗിൾ ഇട്ടിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു മത്സരം ജയിക്കാൻ സാധിക്കുമായിരുന്നു. ആ സ്ട്രോക്ക് സ്വീപ്പിന്റെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നതേ അല്ല. സോ മൊത്തത്തിൽ മത്സരം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാറ്റിംഗ് ഓർഡർ അനാവശ്യമായിട്ട് ഷഫിൾ ചെയ്ത ഒരു ചെറിയ തിരിച്ചടിയായി ഇന്ത്യക്കെന്ന് തോന്നിയിട്ടുണ്ട്. എന്തായാലും അടുത്ത മത്സരങ്ങളിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ടീമിന്റെ പ്രകടനം എന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അതോടൊപ്പം തന്നെ ശ്രീലങ്കൻ cricket സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും അവർ ടോപ്പ് നോച്ചിലേക്ക് വന്നിട്ടില്ല. പഴയ ശ്രീലങ്കൻ cricket ഇൻ്റെ വാലിൽ കെട്ടാവുന്ന പ്രകടനം പോലും ശ്രീലങ്കൻ cricket സൈഡിൽ നിന്ന് വന്നിട്ടില്ല. എന്നാൽ കുറച്ച് താരങ്ങളുടെ പ്രകടനം വളരെയധികം വ്യക്തമാണ്. ബോളിംഗ് സൈഡിൽ വലിയ കുഴപ്പമില്ല. എന്നാൽ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ മിഡിൽ ഓർഡർ പറ്റയ്ക്ക് ശോകമാണ്. ഒറ്റയ്ക്കും പെട്ടയ്ക്കുമുള്ള പ്രകടനം മാത്രമേ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുള്ളൂ. എന്തായാലും ഇന്ത്യൻ ടീമിൻ്റെ അടുത്ത മത്സരം കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ഈ ഒരു ODI team കൊണ്ട് ഗൗതം ഗംഭീർ ആൻഡ് ടീം ഉദ്ദേശിക്കുന്നതെന്ന്. Let's wait and see. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തി. It's me Gokula signing out. Bye bye guys.